ഹായ്, നമസ്കാരം. മുപ്പത്തെട്ട് വർഷങ്ങൾക്ക് ശേഷം മമ്മൂക്കാട് ഒരു സിനിമ കൂടെ റീ റിലീസ് ചെയ്തിരിക്കുകയാണ്, ആവനാഴി. ഒരു കാലത്ത് കിങ് മേക്കറായിട്ടുള്ള സംവിധായകൻ I V Sasi T Damodaran ടീമിൽ ഇറങ്ങിയിട്ടുള്ള ഈ ഒരു സിനിമ ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സൂപ്പർ ഹിറ്റ് സിനിമയായിരുന്നു. അതോടൊപ്പം തന്നെ മമ്മൂക്ക എന്ന് പറയുന്ന മഹാനടനെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിച്ച ആ, ഒരു സിനിമ കൂടിയാണ് ആവനാഴി. അതിനുശേഷം വന്നിട്ടുള്ള ഒരുപാട് സിനിമകൾ, ഇൻസ്പെക്ടർ ബൽറാം ആണെങ്കിലും ആ, ന്യൂഡൽഹി, അങ്ങനെ ഒരുപാട് സിനിമകൾ പിന്നീട് മമ്മൂക്ക എന്ന് പറയുന്ന നടനെ ആ, സൂപ്പർ പദവിയിലേക്ക് എത്തിച്ചാണ്. ആവനാഴി എന്ന സിനിമയിലെ മമ്മൂക്കയുടെ കരടി ബാലു എന്ന ഇൻസ്പെക്ടർ ബൽറാം, അത് ഒരു തീപ്പൊരി ഐറ്റമാണ്. ആ സിനിമ തിയേറ്ററിൽ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ നിങ്ങൾ തിയേറ്ററിൽ കാണേണ്ടതാണ്. ഫോർ കെ അറ്റ്മോസിലാണ് ഈ സിനിമ ഇപ്പം റീ റിലീസായിട്ട് തിയേറ്ററിൽ എത്തിയിരിക്കുന്നത്. ഗംഭീര പെർഫോമൻസ് എന്ന് പറയുന്നതിലുപരി തന്നെ മമ്മൂക്ക എന്ന് പറയുന്ന ആ ഒരു നടന്റെ പൗരുഷം, അദ്ദേഹത്തിന്റെ ഓരോ സീനിലും നമ്മൾ ആ മമ്മൂക്കയുടെ ഡയലോഗ് പോർഷനൊക്കെ കാണുമ്പോഴത്തേക്ക് അക്ഷരാർത്ഥത്തിൽ നമ്മളൊക്കെ രോമം ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കും. കാരണം അമ്മാതിരി ഗംഭീര പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള ഒരു സിനിമയാണ് ആ, കരടി ബാലു എന്ന് പറയുന്ന മമ്മൂക്കയുടെ ആവനാഴിയിലെ ആ ഒരു ക്യാരക്ടർ. അതിനകത്ത് സത്യരാജ് ആ, ന്റെ ഒരു ഡയലോഗും മമ്മൂക്കയുടെ ഡയലോഗൊക്കെ നമ്മൾ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കും. കാരണം ഇനി ഇങ്ങനൊരു സിനിമ മലയാളത്തിൽ വരില്ല കേട്ടോ. അതുകൊണ്ട് ഈ സിനിമ കാണാത്ത mammootty യുടെ ആരാധകർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണം. എന്തായാലും നമ്മളിന്ന് സിനിമ കണ്ടിറങ്ങുന്ന ചില ഓഡിയൻസ് ഈ സിനിമയെ കുറിച്ചിട്ട് പറയുന്നത് എന്താണ് എന്ന് കേട്ടിട്ട് നമുക്ക് പെട്ടെന്ന് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
എക്സ്പീരിയൻസ് വളരെ നല്ലതായിരുന്നു. തേർട്ടി എയ്റ്റ് ഇയേഴ്സ് ആയെന്ന് അങ്ങനെ മച്ച് അഹെഡ് ഓഫ് ടൈം ആയിരുന്നെന്ന് തോന്നി. പിന്നെ ഞാൻ ആക്ച്വലി ഇതിൻ്റെ റിലീസിനായിട്ട് ബോംബെയിൽ നിന്ന് വന്നതാണ്. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു, കാരണം ഇൻസ്പെക്ടർ ബൽറാം എന്ന ഒരു ക്യാരക്ടർ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. അപ്പോൾ ഭയങ്കര ദേഷ്യക്കാരനായിട്ടുള്ള ഒരു mammootty യെ കാണാൻ കിട്ടി. ഇത് ഇങ്ങനെ ഇപ്പം നമുക്ക് കാണാൻ കിട്ടില്ല. ഭയങ്കര പവർഫുൾ, ഭയങ്കര നമ്മൾ ഇൻവോൾവ് ആയിപ്പോയി, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിപ്പോയി. എന്നിട്ട് രണ്ട് I think രണ്ട് പടങ്ങൾ ഇതിൻ്റെ ഒരു സ്പിൻ ഓഫ് ആയിട്ട് വന്നിട്ടുണ്ട്, Taradas and Balram and inspector Balram. അപ്പോൾ ഇതിൻ്റെ തുടക്കം ഇതായിരുന്നു. അത് കാണാൻ കിട്ടിയത് വളരെ സന്തോഷമുണ്ട്. പിന്നെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു പടം.
ആ മമ്മൂക്കയുടെ പഴയ ഡയലോഗ് കേട്ടിട്ട് എങ്ങനെയുണ്ട്? ചൂടൻ മമ്മൂക്ക.
അവർ ഭയങ്കര പച്ചക്കാണ് ഡയലോഗൊക്കെ പറയുന്നത്. ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഒരു മൂക്കിൻ്റെ ചുണ്ടത്ത് ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്ന ഒരു ദേഷ്യം പോലെ, ഭയങ്കര പവർഫുൾ ക്യാരക്ടർ. അത് ഇപ്പോഴൊന്നും അങ്ങനെ കാണാൻ കിട്ടില്ല നമുക്ക്. എല്ലാ.
ആവനാഴി കണ്ടിറങ്ങിയ ഫീലാണ്. കാര്യം മുപ്പത്തെട്ട് വർഷം ശേഷമുള്ള പടം എന്ന് പറഞ്ഞാൽ എൻ്റെ ചെറുത് കുട്ടിക്കാലത്ത് കണ്ട ഓർമ്മയുള്ളൂ. എനിക്ക് ചില സീൻസൊക്കെ ഓർമ്മ ശരിക്കും വരുന്നുള്ളൂ. എങ്കിലും അത് അന്ന് മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത കുറേ രംഗങ്ങളുടെ ആംബുലൻസ് വരുന്നതും ഒക്കെ ആയിട്ട് നല്ല ഓർമ്മയുണ്ട്. ഈ മമ്മൂക്കയെ നമ്മൾ സൂപ്പർ താരം, മെഗാതാരം എന്നൊക്കെ പറഞ്ഞു, ഇതിൽ നിന്നാണ് തുടക്കം. ആവനാഴിയിൽ നിന്നാണെന്ന് ന്യൂഡൽഹി ആവനാഴിയൊക്കെയാണ് അദ്ദേഹത്തിന് ആ ഒരു പദവി നേടിക്കൊടുത്തത്.
വളരെയധികം ശരിക്കും നിങ്ങളൊക്കെ കണ്ടവരല്ലേ, ശരിക്കും രണ്ടര മണിക്കൂർ ത്രില്ലിങ് അടിച്ച് ഒരു ലാഗും ഇല്ല, അതിനകത്ത് നമ്മളെ കഥയിൽ അലിഞ്ഞു ചേർന്നിരിക്കുക. എനിക്ക് തോന്നുന്ന ശക്തമായ തിരക്കഥ ടി ദാമോദരൻ്റെ. പിന്നെ I V Sasi എന്ന സംവിധായകനെ പറയാൻ, ഞാൻ പുള്ളിയുടെ ഒട്ടുമിക്ക ചിത്രങ്ങൾ റിസർച്ച് ചെയ്ത് കാണാറുണ്ട്. പഴയ ചിത്രങ്ങൾ, ആൾക്കൂട്ടത്തിൽ തന്നെ, ആരൂഢം, അനുബന്ധം എല്ലാം ഞാൻ മാക്സിമം കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങളൊക്കെ കാണാറുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംവിധായകനാണ്. വേറൊന്നുമല്ല, ഒരു നൂറ് ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്നാൽ ഒരു ഫ്രെയിമിൽ നിർത്തി കഥ പറയാൻ പറ്റുന്നൊരു സംവിധായകനാണ് I V Sasi. ഒരു കിങ് മേക്കറാണ്. പിന്നെ
രസമായിട്ടുണ്ട്. ഒരു പത്ത് മുപ്പത്തൊമ്പത് വർഷം മുമ്പ് ഈ പടം ഞാൻ കണ്ടതാണ്. അന്നത്തെ അതുപോലെ തന്നെ രസമായിട്ട് mammootty നല്ല സ്റ്റൈലിൽ അഭിനയിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സൗണ്ട് സിസ്റ്റത്തിലും ഗംഭീരമായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് mammootty യും ഗീതയൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നല്ല അഞ്ച് ഡയലോഗിനും mammootty യുടെ ഡയലോഗും ഗീതയുടെ ഡയലോഗും കേട്ടാൽ ഞെട്ടും.
ശ്യാമിൻ്റെ മെലഡി ഭയങ്കരമായിട്ട്, പശ്ചാത്തല സംഗീതം, സി ബി ഐ ഡയറക്ടർ ഗ്രൂപ്പിലൊക്കെ ആ മെലഡി ആണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. I V Sasi ഈ ഒരു കോംബോ ആണ്. T Damodaran, M T Vasudevan Nair ചില സമയത്ത് സ്ക്രിപ്റ്റ് ചെയ്യാറുണ്ടാവും I V Sasi. അതുപോലെ ടി ഈ ശ്യാമിൻ്റെ മ്യൂസിക്, ഇതൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു എനിക്ക് പടം. എനിക്ക് ആവനാഴി ഒരു മസ്റ്റ് വാച്ചോൾ മൂവിയാണ്. ഇന്നത്തെ തലമുറ ഇത് കണ്ടിരിക്കണം. സത്യരാജിൻ്റെ ആ ഒരു പെർഫോമൻസ്, മമ്മൂക്കയുടെ പെർഫോമൻസും കൂടെ വന്നപ്പോൾ രണ്ട് കോംബോയും കൂടെ വർക്ക് ചെയ്തപ്പോൾ ശരിക്കും ഒരു കിളി പോയതോ പടം കണ്ടു. നല്ല നല്ല ത്രെഡ്. ഇന്നും ഇന്നത്തെ കാലത്തും കണ്ടിരിക്കാൻ പറ്റുന്നൊരു ചിത്രം. അത് പണ്ട് ചെയ്തതാണെന്ന് ആലോചിക്കുമ്പോഴേ, അന്ന് ശരിക്കും എനിക്ക് ആ ഫോട്ടോസ്റ്റാറ്റ് കോപ്പിയൊന്നും അന്ന് നിലവിൽ വന്നിട്ടില്ലെന്ന് തോന്നുന്നു. പക്ഷേ ഫോട്ടോസ്റ്റാറ്റിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട് പടത്തിൽ. ഒരു പഴയ പടം കാണുന്ന ഫീലില്ല അത് കണ്ടിട്ട്.
സിനിമ കണ്ട് ഒരു ആരാധകൻ പറഞ്ഞത് കേട്ടല്ലോ അല്ലെ, കിളി പോയി. സത്യത്തിൽ കിളി പോവും. കാരണം അത്തരത്തിലുള്ള മേക്കിംഗ് ആണ് ഈ സിനിമയുടേത്. I V ശശിയെ കുറിച്ച് നമ്മൾ പറയണ്ട, എത്ര ആർട്ടിസ്റ്റുകളുണ്ടെങ്കിലും അവർക്കെല്ലാം തുല്യ കഥാപാത്രങ്ങൾ, തുല്യ ഡയലോഗ് എടുക്കുന്ന ഇന്ത്യൻ സിനിമയിലെ ഇത്രയും പവർഫുൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു കിങ് മേക്കർ എന്ന് നമുക്ക് I V ശശിയെ പറയാം. മീൻസ് ഈ ഒരു ദാമോദരൻ കൂട്ടുകെട്ടിൽ വരുമ്പോഴത്തേക്ക് എന്താണെങ്കിലും അദ്ദേഹത്തിന്റെ സിനിമകളെല്ലാം സൂപ്പർ ഹിറ്റ് സിനിമകൾ തന്നെയാണ്. ഏറ്റവും കൂടുതൽ ഇപ്പം ഈ ഈ ഒരു കാലഘട്ടത്തിൽ യുവാക്കളെ വെച്ചിട്ട് സിനിമ എടുത്തിട്ട് വിജയിപ്പിച്ചിട്ടുള്ള പഴയ സംവിധായകരെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് I V ശശിയും ജോഷി സാറും തന്നെയാണ്. വേറെ ആരും ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ട് പോലില്ല. എന്തായാലും കരടി ബാലു എന്ന മമ്മൂക്കാടെ ശക്തനായിട്ടുള്ള ഈ ഒരു പോലീസ് ഓഫീസർ, അദ്ദേഹം അതിനെക്കുറിച്ചിട്ട് നമുക്ക് പറയാൻ വാക്കുകളില്ല. കാരണം ഇങ്ങനൊരു സിനിമ ഇനി മലയാളത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല, അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഒരു പോലീസ് ക്യാരക്ടർ ഇനി മലയാളത്തിൽ ഉണ്ടാകില്ല. കാരണം ആ കാലഘട്ടത്തിൽ ഇത്രയും ടെക്നോളജികൾ ഇല്ലാത്ത സമയത്ത് പോലും അങ്ങനെ ഒരു ഗംഭീരമായിട്ടുള്ളൊരു സിനിമ എടുത്ത് സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പൊ സ്ക്രീനിൽ കണ്ടപ്പോഴത്തേക്ക് ഭയങ്കര അത്ഭുതമാണ് നമുക്ക് തോന്നിയത്, ഇതെങ്ങനെ സാധിച്ചു എന്നൊക്കെ നമുക്ക് തോന്നിപ്പോ. അത്തരത്തിലുള്ള ഒരുപാട് സിനിമകളുണ്ട്. എന്താണേലും ഈ ഒരു സിനിമ നിങ്ങൾ തിയേറ്ററിൽ മിസ് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു സിനിമ ഇനി മമ്മൂക്കാടെ നിങ്ങൾക്ക് തിയേറ്ററിൽ കാണാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പോഴത്തെ ജനറേഷൻ മാറി, ഇപ്പോഴത്തെ കഥകൾ മാറി, ഇപ്പോഴത്തെ മേക്കിംഗ് മാറി. അപ്പൊ ഈ ഒരു സിനിമ മസ്റ്റ് വാച്ചാണ് തിയേറ്ററിൽ. കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പൊ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. അപ്പൊ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും.